ഇത്തവണത്തെ ശബരിമല മകരവിളക്ക് മഹോത്സവം വളരെ ഭംഗിയായി നടത്തുവാൻ സാധിച്ചതായി ശബരിമല മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി. ഭക്തി ഉണർത്തി ജീവിത ലക്ഷ്യത്തിലേക്കുള്ള മാർഗമെന്തെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ ഉത്സവങ്ങളുടെയും പ്രധാന ഉദ്ദേശമെന്നാണ് മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി കർമ്മ ന്യൂസിനോട് പറഞ്ഞത്. നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലകാലം പൂർത്തിയാക്കി മകരവിളക്ക് ഉത്സവം നടന്നു. എല്ലാ വർഷത്തെയും പോലെ ആചാരങ്ങളും ചടങ്ങുകളുമൊക്കെ നടത്തി. ഭക്തരെ സംബന്ധിച്ചിടത്തോളം മകരവിളക്ക് ദർശിക്കുക എന്നത് വലിയൊരു അനുഭൂതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സ്വാമി ശരണം. ഞാൻ ശബരിമല ശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി. പറഞ്ഞതുപോലെ മണ്ഡലകാല മഹോത്സവം നാൽപ്പത്തൊന്ന് ദിവസത്തെ ശബരിമലയിൽ പൂർത്തിയായി. അത് കഴിഞ്ഞ് മകരവിളക്കിനായി നട തുറന്നു. മകരവിളക്ക് മഹോത്സവവും മകരജ്യോതി ദർശനം ഇന്നലെ പൂർത്തിയായിരിക്കുകയാണ്. വളരെ ഭംഗിയായി, വളരെയധികം ഭക്തജനങ്ങളോടുകൂടി തന്നെ ശബരിമല ധർമ്മശാസ്താവിൻ്റെ അയ്യപ്പസ്വാമിയുടെ പൂർണ്ണാനുഗ്രഹവും ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹകരണവും എല്ലാം എല്ലാ ജീവനക്കാരുടെയും മറ്റു അഹോരാത്രമായിട്ടുള്ള പരിശ്രമങ്ങളുടെയും ഫലം തീർച്ചയായിട്ടും വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കുവാൻ സാധിച്ചിരിക്കുകയാണ് മകരവിളക്ക് മഹോത്സവം.
അതേസമയം ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറ് നാൽപ്പത്തി ആറോടെ ശബരിമലയിലെ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞു. ശരണം വിളികളുമായി കാത്തിരുന്ന ഭക്തജന ലക്ഷങ്ങളാണ് ദർശനം നേടി മലയിറങ്ങിയത്. മകരവിളക്കിന് മുന്നോടിയായി നേരത്തെ തന്നെ ശബരിമല സന്നിധാനം വ്യൂ പോയിന്റുകളിലും തീർത്ഥാടകരാൽ നിറഞ്ഞിരുന്നു. പുലർച്ചെ രണ്ടരയോടെ മകരസംക്രമ പൂജയോടെയാണ് ഇക്കഴിഞ്ഞ ദിവസം മകരവിളക്ക് ചടങ്ങുകൾ തുടക്കമായത്. വൈകിട്ട് ആറ് ഇരുപതോടെയാണ് തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തെത്തിയതും. തിരുവാഭരണ ഘോഷയാത്ര പതിനെട്ടാം പടി ഏറി. തുടർന്ന് സന്നിധാനത്തെ ശ്രീകോവിലിൽ അയ്യപ്പന് ദീപാരാധന നടന്നു. നട തുറന്നതിന് തൊട്ടുപുറകെ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞപ്പോൾ സന്നിധാനത്ത് നിന്നും ഭക്തരുടെ ശരണം വിളികൾ ഉയർന്നിരുന്നു. മകരജ്യോതി ദർശിക്കാൻ സന്നിധാനത്തും പരിസരത്തുമൊക്കെ വലിയ ഭക്തജന പ്രവാഹമാണ് അനുഭവപ്പെട്ടത്. നേരത്തെ സന്നിധാനത്തെത്തിയ ഭക്തർ മലയിറങ്ങാതെ സന്നിധാനത്ത് തന്നെ തുടരുകയായിരുന്നു. ഒന്നര ലക്ഷത്തിലധികം ഭക്തരാണ് മകരവിളക്ക് ദർശനത്തിനായി മാത്രം സന്നിധാനത്തെത്തിയെന്നാണ് വിലയിരുത്തൽ. ഇതിനു പുറമെ മറ്റിടങ്ങളിലും പതിനായിരക്കണക്കിന് പേരാണ് മകരവിളക്ക് ദർശിച്ചത്. മകരവിളക്കിന് മുന്നോടിയായി സന്നിധാനത്ത് ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. നടയടച്ച് തിരുവാഭരണങ്ങൾ ചാർത്തി ദീപാരാധന, തുടർന്ന് പൊന്നമ്പലമേട്ടിൽ മൂന്ന് വട്ടം ജ്യോതി തെളിഞ്ഞു. ഭക്തജനങ്ങൾക്ക് ആനന്ദ നിമിഷം ശരണമന്ത്രങ്ങളാൽ മുഖരിതമായി. ശബരിമല മകരജ്യോതി തെളിഞ്ഞതോടെ കൈകൂപ്പി നിന്ന ഭക്തജനസാഗരം മനം നിറഞ്ഞ് ശരണാരവം മുഴക്കുകയായിരുന്നു. അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളുടെ വരവ് മകരസംക്രമ സന്ധ്യയ്ക്കായി കാത്തിരുന്ന ഭക്തർക്ക് മറ്റൊരു സുഹൃത ദർശനമായെന്ന് വേണം പറയാൻ. തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെ വലിയാനവട്ടത്തു നിന്നും പുറപ്പെട്ട തിരുവാഭരണ ഘോഷയാത്ര നീലിമല വഴി അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ശരംകുത്തിയിലെത്തിയിരുന്നു.
കൊടിമരച്ചൂട്ടിൽ ദേവസ്വം മന്ത്രി K Radhakrishnan, Devaswom board president P S Prashanth, മെമ്പർമാരായ അഡ്വക്കേറ്റ് എ അജികുമാർ, ജി സുന്ദരേശൻ തുടങ്ങിയവർ ചേർന്ന് തിരുവാഭരണ പേടകങ്ങളെ സോപാനത്തിലേക്ക് സ്വീകരിച്ചു. ശ്രീകോവിലിന് മുമ്പിലെത്തിയ പേടകങ്ങൾ തന്ത്രി കണ്ഠേര് മഹേഷ് മോഹനൻ, മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി എന്നിവർ ചേർന്നാണ് ഏറ്റുവാങ്ങിയത്. ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോയി. ആറ് നാൽപ്പത്തി അഞ്ചിന് തിരുവാഭരണം ചാർത്തിയ അയ്യന് ദീപാരാധന നടന്നു. തുടർന്ന് പൊന്നമ്പലമേട്ടിൽ ആറ് അൻപത്തി ഒന്നിന് തെളിഞ്ഞ മകരജ്യോതി നിമിഷങ്ങളുടെ ഇടവേളകൾക്ക് പിന്നാലെ രണ്ടു തവണ കൂടി തെളിഞ്ഞണഞ്ഞു. ഈ സമയം സന്നിധാനവും പമ്പയും ഒക്കെ ജ്യോതി ദർശനം സാധ്യമാകുന്ന ഇടങ്ങളിലെല്ലാം തന്നെ തടിച്ചുകൂടിയ ഭക്തജനങ്ങൾ ശരണമന്ത്രങ്ങളോടെയാണ് മകരജ്യോതിയെ വരവേറ്റത്. തുടർന്ന് സന്നിധാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പമ്പയിലുമായി കാത്തിരുന്ന പതിനായിരക്കണക്കിന് ഭക്തർ തിരുവാഭരണ ഭൂഷിതനായ അയ്യപ്പനെ മനം നിറയെ കണ്ടുതൊഴുത് പ്രസാദങ്ങളും വാങ്ങി മലയിറങ്ങി. രാത്രി പതിനൊന്നിന് ഹരിവരാസനം പാടി നടയടയ്ക്കുകയായിരുന്നു. News desk Karma News.